Ernakulam ജില്ലയിൽ രവിപുരത്ത് 13 സെന്റ് സ്ഥലത്ത് 7000 സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് നിലകളോട് കൂടിയ ബിൽഡിംഗ് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ രവിപുരം ആലപ്പാട് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന CGR house building ഉടമ നേരിട്ട് വിൽക്കുന്നത്. 13 സെന്റ് സ്ഥലത്ത് 7000 സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് നിലകളോട് കൂടിയതാണ് ഈ ബിൽഡിംഗ്. ഇവിടെ 5 സെന്റിൽ മാത്രമായി ബിൽഡിംഗും ബാക്കി വരുന്ന 8 സെന്റ് സ്ഥലത്ത് കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഓഫീസ് ആവശ്യങ്ങൾക്കും ഗസ്റ്റ് ഹൗസ്, ഹോസ്റ്റൽ എന്നിവയ്ക്കെല്ലാം അനുയോജ്യമാണ് ഈ ബിൽഡിംഗ്. 10,000 സ്ക്വയർ ഫീറ്റ് റൂഫ് വർക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. 50 കിലോ വാട്ട് പവർ സപ്ലൈയും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ കാണുന്ന 7000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിങ്ങിനും 13 സെന്റ് സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2 കോടി 46 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 9037010040. സൈറ്റ് വിസിറ്റിനായി മറ്റൊരു നമ്പർ 9020788077.